Welcome back to Edu Wallet. നമ്മൾ ഇന്ന് നോക്കുന്നത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തിയറി ക്വസ്റ്റ്യൻസ് ആണ്. ലേറ്റ് ആയി എന്നറിയാം, ഫിസിക്കലി ഓക്കെ ആയിരുന്നില്ല, അതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയത്. എന്നാൽ ഞാൻ പറ്റുന്ന അത്ര നിങ്ങൾക്ക് മാക്സിമം മോർണിംഗ് വരെ വീഡിയോസ് ഇടാം. അപ്പോൾ പറ്റുന്ന കുട്ടികൾ കാണുക, നിങ്ങൾക്ക് പറ്റുന്ന പോലെ കാണാം കേട്ടോ. ഫസ്റ്റ് ചോദ്യം ഇതാണ്, state Gauss's law in magnetism. രണ്ടാമത്തത് write the relation between relative permeability and magnetic susceptibility. Gauss's law in magnetism എന്ന് പറയുന്നത് ഇതാണ്, net magnetic flux through any closed surface is zero. അതായത് ഒരു സർഫസ് എടുത്താൽ അവിടുത്തെ മാഗ്നറ്റിക് ഫ്ലക്സ് സീറോ ആണെന്നാണ് പറയുന്നത്. അടുത്തത് റിലേറ്റീവ് പെർമിയബിലിറ്റിയും സൈയും തമ്മിലുള്ള റിലേഷനാണ്. അതിതാണ് mu R equal to 1 plus psi. Okay, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. 2 മാർക്കിന് ചോദ്യം, രണ്ട് കാര്യങ്ങൾ എഴുതാനുണ്ട് കേട്ടോ. അടുത്ത question, what is the condition for maximum torque? എപ്പോഴാണ് ടോർക്ക് മാക്സിമം ആവുക? ഒരു ഡൈപോളിനെ നമ്മളൊരു ഇലക്ട്രിക് ഫീൽഡിൽ കൊണ്ടുവയ്ക്കണം. ഒരു ഇലക്ട്രിക് ഫീൽഡ് കൺസിഡർ ചെയ്യുക. ഇതാണ് ഇലക്ട്രിക് ഫീൽഡ് എന്ന് വിചാരിച്ചോ. ഇവിടെ കൊണ്ടുപോയിട്ട് നമ്മളൊരു ഡൈപോൾ വെക്കാൻ. ഡൈപോൾ എന്ന് പറഞ്ഞാൽ എന്താ? Two charges, two equal but opposite charges, they are separated by a small distance 2a. Okay, ഇതാണ് ഡൈപോൾ, നേരത്തെ പറഞ്ഞല്ലോ. ഇത് നമ്മൾ ഇലക്ട്രിക് ഫീൽഡിൽ വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ടോർക്ക് എപ്പോഴാണ് മാക്സിമം ആവുക? ടോർക്ക് മാക്സിമം ആവുന്നത് ഇപ്പോഴാണ് തീറ്റയുടെ വാല്യൂ 90 ഡിഗ്രി ആകുമ്പോഴാണ്. അവർ തമ്മിലുള്ള ആംഗിള് 90 ഡിഗ്രി ആണെങ്കിൽ നമ്മുടെ ടോർക്ക് മാക്സിമം ആവും. സൈൻ 91 ആണല്ലോ. അപ്പൊ ടോർക്ക് PE maximum ആവണത് എപ്പോഴാണ്? തീറ്റ 90 ആവുമ്പോൾ. മിനിമം ആവുക എപ്പോഴാ? തീറ്റ 0 ആവുമ്പോൾ കേട്ടോ. ഓക്കെ, അപ്പൊ മാക്സിമം ആവുന്നത് 90 ഡിഗ്രിയിലാണ്. അത് എഴുതിയ മാർക്കായി. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത question, a circle is drawn with the charge plus Q placed at the centre. ഒരു ഡയഗ്രം തന്നിട്ടുണ്ട്. ഇതിലൊരു പ്ലസ് ക്യൂ എന്ന് പറയുന്ന ചാർജ് നമ്മൾ സെന്ററിൽ വെച്ചിട്ടുണ്ട്. അപ്പോ സർക്കിൾ വരച്ചു, ഒരു പ്ലസ് ക്യൂ എന്ന് പറഞ്ഞ ചാർജ് സെന്ററിലുണ്ട്. ഇവിടുത്തെ വർക്ക് എന്താന്ന ചോദ്യം. What is the work done in moving a point charge from R to S along the circumference of the circle? ഇത് പ്ലസ് ക്യൂ എന്ന് പറഞ്ഞ ചാർജാ. ഇവിടുന്ന് ഈക്വൽ ഡിസ്റ്റൻസ് അകലെ ആയിരിക്കും എല്ലാവരും, അല്ലെ? റേഡിയസ്. ഓക്കെ, അപ്പൊ ഒരു പ്ലസ് ക്യൂ എന്ന് പറഞ്ഞ ചാർജ് സെന്ററിൽ വെച്ചാൽ ഇതിന് ഈക്വൽ ഡിസ്റ്റൻസ് അകലെ എടുത്ത് നമ്മളൊരു സർക്കിൾ വരച്ചേക്കാണ്, റേഡിയസ് ഒക്കെ ഉണ്ട് അതിന്. അങ്ങനെയാണെങ്കിൽ ആർ മുതൽ എസ് വരെ ഒരു പോയിന്റ് ചാർജിന് മൂവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ വർക്ക് എത്രയാണ്? വർക്ക് ഇവിടെ സീറോ ആണ്. കാരണം നമ്മളൊരു നടുവിലെ ഒരു പോയിന്റ് ചാർജ് വെച്ചു, അതിനു ചുറ്റും ഒരു സർക്കിൾ എടുത്തു എന്നുണ്ടെങ്കിൽ അതൊരു ഈക്വി പൊട്ടൻഷ്യൽ സർഫസ് എന്ന് പറയാം. നടുവിലെ ഒരു ചാർജ്, ആ ചാർജിൽ നിന്ന് ഈക്വൽ അകലെ നമ്മളൊരു സർക്കിൾ കൺസ്ട്രക്ട് ചെയ്താൽ, ഇങ്ങനെ ഈക്വൽ ഡിസ്റ്റൻസിൽ നമ്മൾ സർക്കിൾ കൺസ്ട്രക്ട് ചെയ്താൽ ഈ സർക്കിൾ നമ്മൾ പറയാ ഈക്വി പൊട്ടൻഷ്യൽ സർഫസ് ആണ്. ഒരേ പൊട്ടൻഷ്യൽ ഉള്ള സർഫസ് ആണ്, ഈക്വി പൊട്ടൻഷ്യൽ സർഫസ് ആണ് ഈ സർക്കിൾ. ഒരു ഈക്വി പൊട്ടൻഷ്യൽ സർഫസിന്റെ വർക്ക് സീറോ ആണ്. ക്ലിയർ ആയല്ലോ?
അപ്പൊ എപ്പോഴും നോക്കുക, നടുവിലാണ് ചാർജ്, അതിനു ചുറ്റും ഈക്വൽ ഡിസ്റ്റൻസ് അകലെയാണ് സർക്കിള്. സർക്കിൾ എന്ന് പറഞ്ഞാൽ എന്തായാലും ഇതൊക്കെ സെയിം ആയിരിക്കുമല്ലോ, റേഡിയസുകളല്ലേ. അപ്പൊ ഈക്വൽ ഡിസ്റ്റൻസ് അകലെയാണ് ഇതുള്ളത്. നമ്മുടെ സർക്കംഫറൻസ് ഓഫ് സർക്കിൾ എന്ന് പറഞ്ഞാൽ സർക്കിളിന്റെ ചുറ്റുഭാഗം അതൊരു ഈക്വി പൊട്ടൻഷ്യൽ സർഫസ് ആണ്. സോ ഈക്വി പൊട്ടൻഷ്യൽ സർഫസിന്റെ വർക്ക് എന്താണ്? സീറോ. അപ്പൊ what is the work done? ഒരു മാർക്കിന് ചോദ്യമാണ്. വർക്ക് എന്താണ്? സീറോ. കാരണം സർക്കംഫറൻസ് ഓഫ് എ സർക്കിൾ, ഒരു സർക്കിളിന്റെ സർക്കംഫറൻസ് ചുറ്റുള്ള ഭാഗം എന്ന് പറയുന്നത് ഒരു ഈക്വി പൊട്ടൻഷ്യൽ സർഫസ് ആണ്. ഈക്വി പൊട്ടൻഷ്യൽ സർഫസിലെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല, അതായത് there is no work done. നമുക്ക് ഒരു ഈക്വി പൊട്ടൻഷ്യൽ സർഫസ് നമ്മളെ കയ്യിലുണ്ട്. ഈക്വി പൊട്ടൻഷ്യൽ സർഫസ് എന്ന് പറഞ്ഞാൽ എന്താ? The surface which have equal potential, എല്ലാ ഭാഗത്തും ഈക്വൽ പൊട്ടൻഷ്യൽ ഉള്ള സർഫസ് ആണ്. അപ്പൊ അങ്ങനെ എല്ലാ ഭാഗത്തും ഒരേ പൊട്ടൻഷ്യൽ ഉള്ള സർഫസ് എടുത്താൽ അവിടെ ഒരു പോയിന്റിൽ നിന്ന് അടുത്ത പോയിന്റിലേക്ക് പോകാൻ വർക്ക് സീറോ ആണ്. ഓർത്ത് വെക്കുക കേട്ടോ. അടുത്ത ചോദ്യം, write any two characteristics of equipotential surface. Equipotential സർഫസിന്റെ പ്രത്യേകത എന്താണ്? Direction of electric field is perpendicular to equipotential surface. നമ്മളൊരു ഈക്വി പൊട്ടൻഷ്യൽ സർഫസ് എടുത്താൽ അവിടുത്തെ ഇലക്ട്രിക് ഫീൽഡിന്റെ ഡയറക്ഷൻ ആ സർഫസിനെ പെർപെൻഡിക്കുലർ ആയിരിക്കും. പഠിച്ചു വെക്കുക കേട്ടോ. Direction of electric field, electric ഫീൽഡും ആ ഈക്വി പൊട്ടൻഷ്യൽ സർഫസും പെർപെൻഡിക്കുലർ ആണ്. മറക്കണ്ട, ഇലക്ട്രിക് ഫീൽഡും ആ സർഫസും പരസ്പരം പെർപെൻഡിക്കുലർ ആയിരിക്കും. രണ്ടാമത്തെ ഒരു characteristics, no work is done to move from one point to another point along equipotential surface. Equipotential surface എടുത്താൽ അവിടെ വർക്ക് ചെയ്യണ്ട, there is no need to do work, അല്ലെങ്കിൽ വർക്ക് ഡൺ സീറോ ആണ് എന്ന് ഓർത്ത് വെക്കുക കേട്ടോ. എക്സാമ്പിൾ ഏതൊക്കെയെന്ന് പറയാം ഈക്വി പൊട്ടൻഷ്യൽ സർഫസുകളുടെ? Surface of a charged conductor, ഒരു ചാർജിലുള്ള ഒരു കണ്ടക്ടർ, അല്ലെങ്കിൽ all point equidistant from point charge, ഒരു പോയിന്റ് ചാർജിന്ന് ഈക്വൽ ഡിസ്റ്റൻസ് അകലെ, നമ്മളിപ്പോ പറഞ്ഞ കേസ് സർക്കിൾ, അതൊക്കെ ഈക്വി പൊട്ടൻഷ്യൽ സർഫസുകളാണ്. അപ്പൊ ഈക്വി പൊട്ടൻഷ്യൽ സർഫസ് ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടാമത്തെ പാഠാണ്. എന്താണ് equipotential surface? The surface which electric potential is same. Electric potential എല്ലായിടത്തും സെയിം ആയിട്ടുള്ള സർഫസ് ആണ് equipotential surface. The surface it has same electric potential, potential same ആണ്. പൊട്ടൻഷ്യൽ സെയിം ആയിട്ടുള്ള സർഫസ് ആണ് ഈക്വി പൊട്ടൻഷ്യൽ. എക്സാമ്പിൾ ചാർജ്ഡ് കണ്ടക്ടറും പിന്നെ ഒരു പോയിന്റ് ചാർജിന് ഈക്വൽ ഡിസ്റ്റൻസ് അകലെ എടുത്താൽ. ഓക്കെ, അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാ? വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, അവിടുത്തെ ഇലക്ട്രിക് ഫീൽഡ് പെർപെൻഡിക്കുലർ ആണ്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഒരു 3 മാർക്കിന്റെ ചോദ്യമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, സ്റ്റേറ്റ് ഹൈജൻസ് പ്രിൻസിപ്പിൾ. ചിലപ്പോൾ ഒരു മാർക്കിനോ ചിലപ്പോൾ 2 മാർക്കിനോ ഇത് ചോദിക്കാറുണ്ട്. ഹൈജൻസ് പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കുളത്തിലേക്ക് ഒരു കല്ലിടാം. ഈ കല്ലിടുമ്പോൾ ചുറ്റും ഇങ്ങനെ വേവ് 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 പോലായിട്ട് പോകും. അപ്പൊ ഇവിടെ പറയുന്നത് ഹൈജൻസ് പ്രിൻസിപ്പിൾ പ്രകാരം every point in the wave front act as a source of secondary wavelet. നമ്മൾ ഒരു വേവ് ഫ്രണ്ട് എടുത്തു. അപ്പൊ ഇതാണ് ഒരു വേവ് ഫ്രണ്ട്. ഓക്കെ, ഇതൊരു വേവ് ഫ്രണ്ട് ആണ്. അപ്പൊ ഇതിലെ ഓരോ പോയിന്റിൽ നിന്നും ഒരു സെക്കൻഡറി വേവ്ലെറ്റ് ഉണ്ടാകുന്നുണ്ട്. അപ്പൊ എന്തെടുത്തത്? ഒരു വേവ് ഫ്രണ്ട് എടുത്തു, അതിലെ ഓരോ പോയിന്റും. അപ്പൊ each point in a wave front act as a secondary wavelet. കണ്ട, അവിടുന്ന് വേറെ വേവുകൾ ഉണ്ടാവുന്നു. ഓക്കെ, സെക്കൻഡറി വേവ്ലെറ്റുകൾ ഈ വരച്ച ആൾക്കാരെ travel with the same velocity as the original value. ഇവരുടെ വെലോസിറ്റി എന്താണോ അതേ സ്പീഡോട് കൂട്ടാണ് ഇവരും പോവുക. അപ്പൊ ഒന്നാമത്തെ കാര്യം, every point in a wave front, നിങ്ങൾ ഇങ്ങനെ മനസ്സിൽ ഇമാജിൻ ചെയ്യുക, ഇത് വേവ് ഫ്രണ്ട് ആണ്. Every point in a wave front act as a source of secondary, അവിടുന്ന് സെക്കൻഡറി വേവ്ലെറ്റ് ഉണ്ടാകുന്നുണ്ട്. Velocity of secondary wavelet same as original, മറ്റേതിന്റെ അതേ വെലോസിറ്റി ആണ് ഇവർക്ക് ഉണ്ടാവുക. മൂന്നാമത്തത്, envelope of all the secondary wavelet give a new wave front. ഇതെല്ലാവരും നമ്മൾ ഒരുമിച്ച് എടുത്താൽ അതൊരു പുതിയ വേവ് ഫ്രണ്ട് ആയിട്ട് മാറും. അപ്പൊ ഈ മൂന്ന് പോയിന്റ് ആണ് ഹൈജൻസ് പ്രിൻസിപ്പിൾ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അടുത്ത ചോദ്യം, state laws of electromagnetic induction. 2 മാർക്കിനോ 3 മാർക്കിനോ ചോദിക്കുന്ന ഒന്നാണ്. ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷന്റെ ലോസ് ഏതൊക്കെയാണ്, നിയമങ്ങൾ. ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷനിൽ പഠിക്കാനുള്ള 2 ലോ, ഒന്ന് ഫാരഡേസ് ലോയും ഒന്ന് ലെൻസസ് ലോയും ആണ്. ഫാരഡേസ് ലോയിലെ നമുക്ക് EMFന്റെ മാഗ്നിറ്റ്യൂഡ് ആണ് പറഞ്ഞുതരിക. EMF എത്രത്തോളം ഉണ്ടായി, ആ മാഗ്നിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ അതിന്റെ വാല്യൂ ആണ് പറഞ്ഞുതരിക. പക്ഷെ ലെൻസസ് ലോയില് പറഞ്ഞുതരിക EMFന്റെ ഡയറക്ഷൻ ആണ്. ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഫാരഡേസ് ലോയില് നമുക്ക് തരുന്നത് magnitude of induced EMF ആണ്, മാഗ്നിറ്റ്യൂഡ് ഉണ്ടായ EMFന്റെ വാല്യൂ. പക്ഷെ ലെൻസസ് ലോ എന്ന് പറയുന്നത് ഡയറക്ഷൻ ആണ്. അപ്പൊ ഫാരഡേസ് ലോ എന്താ? Magnitude of induced EMF in a circuit. ഒരു സർക്യൂട്ട് എടുക്കുന്നു, ആ സർക്യൂട്ടിൽ ഉണ്ടായ EMFന്റെ വാല്യൂ എന്ന് പറയുന്നത് is equal to time rate of change of. ഈ time rate of change of എന്ന് പറഞ്ഞാൽ d by dt ആണ് കേട്ടോ. Time rate of change of magnetic flux through the circuit ആണ്. നമ്മളൊരു സർക്യൂട്ട് എടുക്കുന്നു, ആ സർക്യൂട്ടിൽ ഉണ്ടായ EMF കണ്ടുപിടിക്കാൻ എന്താ ചെയ്യുക? It is equal to time rate of change of phi. Phi എന്ന് പറഞ്ഞാൽ ആരാ? മാഗ്നറ്റിക് ഫ്ലക്സ് കേട്ടോ. അപ്പൊ ഇതാണ് ഇക്വേഷൻ, ഓർത്ത് വെക്കുക. അടുത്തത് ലെൻസസ് ലോ എന്ന് പറഞ്ഞാൽ എന്താ? Direction of EMF. ഇവിടെ ഉണ്ടായ EMFന്റെ ഡയറക്ഷൻ എന്ന് പറയുന്നത് ഓപ്പോസിറ്റ് ആണ്, നെഗറ്റീവ് ആണ്. അവിടുത്തെ മാഗ്നറ്റിക് ഫ്ലക്സ് എങ്ങോട്ടാണോ അതിന്റെ ഓപ്പോസിറ്റ് ആണ് EMF ഉണ്ടാവുക. അപ്പൊ ഉണ്ടായ EMFന്റെ ഡയറക്ഷനാണ് നമുക്ക് ഇവിടെ കിട്ടുക. എങ്ങനെ ഡയറക്ഷൻ കിട്ടാന്ന് ഒരു പറഞ്ഞത്, ഫ്ലക്സിന്റെ ചേഞ്ച് ഉണ്ടല്ലോ, ഫ്ലക്സ് ചേഞ്ച് ആവുന്നു നമ്മൾ പറഞ്ഞു. ഫൈ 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 എന്ന് പറഞ്ഞാൽ അത് B dot A ആണ് കേട്ടോ, അല്ലെങ്കിൽ BDS എന്നൊക്കെ നമുക്ക് പറയാം, BDS.
B dot ds. ഈ മാഗ്നറ്റിക് ഫ്ലക്സ് ഏത് ഡയറക്ഷനിലാണോ അതിന്റെ ഓപ്പോസിറ്റ് ആണ് EMF. അപ്പൊ ഡയറക്ഷൻ ഓഫ് EMF ആണ് ലെൻസസ് ലോ തരിക. അതെന്താന്ന് പറഞ്ഞത്? It opposes change in magnetic flux which produce it. അപ്പൊ ഇത് രണ്ടും പഠിക്കുക, ലെൻസസ് ലോയും ഫാരഡേസ് ലോയും പഠിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, define drift velocity. എന്താണ് ഡ്രിഫ്റ്റ് വെലോസിറ്റി? ഡ്രിഫ്റ്റ് വെലോസിറ്റി ഇക്വേഷനും എഴുതണം. Drift velocity is defined as average velocity. Drift velocity എന്ന് പറയുന്നത് അതൊരു ആവറേജ് വെലോസിറ്റി ആണ്, ഒരു ഇലക്ട്രോണിന് കിട്ടുന്ന ആവറേജ് വെലോസിറ്റി ആണ് അണ്ടർ അപ്ലൈഡ് ഇലക്ട്രിക് ഫീൽഡ്. ഒരു ഇലക്ട്രിക് ഫീൽഡ് ഉണ്ടെങ്കിൽ ആ ഇലക്ട്രിക് ഫീൽഡിന്റെ ഉള്ളിലെ ഒരു ഇലക്ട്രോണിന് കിട്ടുന്ന ആവറേജ് വെലോസിറ്റി. നിങ്ങൾ എപ്പോഴും ആലോചിക്കേണ്ടത് ഡ്രിഫ്റ്റ് വെലോസിറ്റി എന്ന് പറഞ്ഞാൽ ആവറേജ് വെലോസിറ്റി ഓഫ് ഇലക്ട്രോൺ ആണ്, ഒരു ഇലക്ട്രോണിന് കിട്ടുന്ന ആവറേജ് വെലോസിറ്റി. ഇനി ഇവിടുത്തെ ഇക്വേഷൻ ഇതാണ്. ഡ്രിഫ്റ്റ് വെലോസിറ്റി എന്ന് പറയുന്നത് minus E E by M torque ആണ്. ഡ്രിഫ്റ്റ് വെലോസിറ്റിയുടെ എക്സ്പ്രഷൻ ഇതാണ്. VD VD എന്ന് പറഞ്ഞാൽ ഡ്രിഫ്റ്റ് വെലോസിറ്റി ആണ്. ഡ്രിഫ്റ്റ് വെലോസിറ്റി എന്ന് പറയുന്നത് minus E E by M torque ആണ്. ഇ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിന്റെ ചാർജ് ആണ്. ഈ ക്യാപിറ്റൽ ഇ എന്ന് പറഞ്ഞ ഇലക്ട്രിക് ഫീൽഡ് ആണ്. എം മാസ് ആണ്. ടോർക്ക് എന്ന് പറഞ്ഞാൽ റിലാക്സേഷൻ ടൈം ആണ് കേട്ടോ. ഓക്കെ, അറിഞ്ഞിരിക്കുക. റിലാക്സേഷൻ ടൈം, ഈ ഇലക്ട്രിക് ഫീൽഡ്, ഈ സ്മോൾ ഇ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോൺ ആണ്, എം മാസ് ഓഫ് ഇലക്ട്രോൺ ആണ് കേട്ടോ. അപ്പൊ ക്ലിയർ ആയല്ലോ ഡ്രിഫ്റ്റ് വെലോസിറ്റി. ഇത് ഓരോ ചോദ്യങ്ങളും ഓർത്ത് വെക്കണം. ലെൻസസ് ലോ എന്ന് പറഞ്ഞാൽ ഇൻഡ്യൂസ്ഡ് EMF-ന് ഡയറക്ഷൻ, സോറി, ലെൻസസ് ലോ എന്ന് പറഞ്ഞാൽ ഇൻഡ്യൂസ്ഡ് EMF-ന് ഡയറക്ഷൻ, ഫാരഡേസ് ലോ എന്ന് പറഞ്ഞാൽ ഇൻഡ്യൂസ്ഡ് ആംപ്ലിറ്റ്യൂഡ് ആണ്. അതൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. ഈക്വി പൊട്ടൻഷ്യൽ സർഫസ് എന്ന് പറഞ്ഞാൽ there is no work is done, അവിടെ വർക്ക് ചെയ്യേണ്ട, അവിടുത്തെ ഇലക്ട്രിക് ഫീൽഡ് പെർപെൻഡിക്കുലർ ആണ്. ആ പോയിന്റ് ഓർത്ത് വെക്കുക. പിന്നെ നമ്മൾ എന്താണ് പറഞ്ഞത്? അങ്ങനത്തെ ഓരോന്നിനും നമ്മൾ കുറേ ഇമ്പോർട്ടന്റ് പോയിന്റ് പറഞ്ഞു. ഡൈപോൾ മൊമെന്റിന്റെ ഇക്വേഷൻ പി എന്ന് പറഞ്ഞാൽ 2AQ ആണ്. അത് മാക്സിമം ആവാൻ 90 ഡിഗ്രി ആകുമ്പോഴാന്ന് പറഞ്ഞു. ഡിസ്പ്ലേസ്മെന്റ് കറണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രിക് ഫീൽഡിന്റെ ചേഞ്ചിലാണ് കറണ്ട് ഉണ്ടാവുക. പിന്നെ സിയുടെ ഇക്വേഷൻ ഒക്കെ ഓർത്ത് വെക്കുക കേട്ടോ. അടുത്ത ചോദ്യം, what is magnetic flux? How is it measured? Magnetic flux എന്ന് പറഞ്ഞാൽ ഫൈ ആണ്. ബി ഡോട്ട് എ എന്നാണ് പറയാ, അല്ലെങ്കിൽ ബി ഡോട്ട് ds എന്ന് പറയാം കേട്ടോ. ഓക്കെ, നമ്മൾ ഒരു ഇക്വേഷൻ പറഞ്ഞു first, Gauss's law in magnetism. എന്തായിരുന്നു Gauss's law? B dot ds, അതായത് magnetic flux over a closed surface is zero. ഇതാണ് Gauss's law in magnetism. Okay, ഇതിൽ ഈ ബി ഡോട്ട് ഡി എസിനെ വിളിക്കുന്നതാണ് മാഗ്നറ്റിക് ഫ്ലക്സ് കേട്ടോ. So magnetic flux is defined as number of magnetic field lines passing through given area.
B dot A ആണ് മാഗ്നറ്റിക് ഫ്ലക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് തന്നെ സെന്റൻസ് ആക്കി എഴുതിയേക്കാണ്. Number of magnetic field lines passing through an area. Number of magnetic field lines passing through the surface gives a measure of magnetic flux. Magnetic flux നമുക്ക് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം? നമ്പർ നോക്കിയാൽ മതി. എത്രത്തോളം മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് ഉണ്ട് അതിന്റെ എണ്ണം നോക്കിയാൽ it gives magnetic flux എന്ന് എഴുതി വെക്കുക കേട്ടോ. ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെക്കണം. അടുത്ത ചോദ്യം, briefly explain the electromagnetic spectrum. ഇത് എട്ടാം പാഠത്തിലെ ചോദ്യമാണ്, 3 മാർക്കിന്റെ ചോദ്യമാണിത്. ഇത് ഡയറക്റ്റ് ചോദ്യമാണ്. അതായത് ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം എന്താ, അതിലെല്ലാ ഇലക്ട്രോ മാഗ്നറ്റിക് വേവുകളെ കുറിച്ചാണ്. അപ്പൊ ആദ്യം ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം എന്ന് പറഞ്ഞാൽ arrangement of electromagnetic waves in the increasing order of wavelength. അതായത് കുറെ ഇലക്ട്രോ മാഗ്നറ്റിക് വേവുകൾ ഉണ്ട്, X-ray, gamma ray, ultraviolet ray, അങ്ങനെ കുറെ. അവരൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് എഴുതിക്കുക, അവരെ വേവ് ലെങ്ത് പ്രകാരം അറേഞ്ച് ചെയ്ത് എഴുതിയിട്ടുള്ളതാണ് electromagnetic spectrum. It is the arrangement of electromagnetic waves in the order of wavelength. Wave ലെങ്ത്തിന്റെ ഓർഡറിൽ എഴുതണം കേട്ടോ. അപ്പൊ ഏറ്റവും കുറച്ച് വേവ് ലെങ്ത് ഉള്ളത് ഗാമയ്ക്കാണ്. അപ്പൊ ഗാമയ്ക്കാണ് ഫ്രീക്വൻസി കൂടുതൽ ഉണ്ടാവുക കേട്ടോ, മറക്കണ്ട. ഇതിനാണ് വേവ് ലെങ്ത് കുറവ്, വേവ് ലെങ്ത് കുറഞ്ഞ ആൾക്ക് ഫ്രീക്വൻസി കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ഏറ്റവും കുറഞ്ഞ വേവ് ലെങ്ത് ഗാമയാണ്. പിന്നെ X-ray, ultraviolet ray, visible light, infrared, microwave, radio wave. Radio വേവിനാണ് maximum wave length. Wave length കൂടുതലുള്ളത് റേഡിയോക്കാണ്. അപ്പൊ അതിന്റെ ഫ്രീക്വൻസി കുറവാണ്. നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. അപ്പൊ ഇത് വേവ് ലെങ്ത്തിന്റെ ഓർഡർ ഇങ്ങനെ ഓർഡർ ആക്കാനും പരീക്ഷയ്ക്ക് ചോദിക്കും. ഇനി നിങ്ങൾക്ക് ഈ പാഠത്തിൽ ചോദിക്കുന്ന ഒന്നാണ് ഈ ഓരോ വേവുകളുടെയും ഉപയോഗം ചോദിക്കാറുണ്ട്. അപ്പൊ ആദ്യം റേഡിയോ വേവ്. റേഡിയോ വേവിനാണല്ലോ വേവ് ലെങ്ത് കൂടുതൽ, മറക്കണ്ട. റേഡിയോക്കാണ് വേവ് ലെങ്ത് ദൂരം കൂടുതൽ. അത് ഏറ്റവും ലോങ്ങസ്റ്റ് വേവ് ലെങ്ത് ആണ്, വേവ് ലെങ്ത് കൂടുതലാണ്, അപ്പൊ ഫ്രീക്വൻസി കുറവാണ്, മറക്കണ്ട. അതിന്റെ ഉപയോഗങ്ങൾ പഠിക്കുക. കമ്മ്യൂണിക്കേഷനില്, ബ്രോഡ്കാസ്റ്റിങ്ങില്, റഡാറിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഈ ഉപയോഗം പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. What is the uses of radio wave, അല്ലെങ്കിൽ മാച്ച് the following ആയിട്ട് ചോദിക്കൂ കേട്ടോ. അപ്പൊ റേഡിയോ വേവിന്റെ ഈ പോയിന്റും പഠിക്കുക, ഉപയോഗവും പഠിക്കുക. മൈക്രോവേവ് ആണ് അടുത്ത വേവ് ലെങ്ത് കുറഞ്ഞ ആൾ, അതായത് ഏറ്റവും കൂടുതൽ വേവ് ലെങ്ത് ഉള്ളത് റേഡിയോ, തൊട്ട് താഴെയാണ് മൈക്രോവേവ്. മൈക്രോവേവ് ഓവനിൽ ഉപയോഗിക്കുന്നുണ്ട്, സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷനിൽ, പല ടൈപ്പ് റഡാറിൽ ഉപയോഗിക്കുന്നുണ്ട് യൂസസ് കേട്ടോ. അതിന് തൊട്ട് താഴെ ഇൻഫ്രാറെഡ് റേഡിയേഷൻ ആണ്. അത് റിമോട്ട് കൺട്രോളിങ്ങിൽ, നൈറ്റ് വിഷനില്, ആസ്ട്രോണമിയിലൊക്കെ ഇൻഫ്രാറെഡ് യൂസ് ചെയ്യുന്നുണ്ട്. വിസിബിൾ ലൈറ്റ് ഹ്യൂമൻസ്, മനുഷ്യന്മാർക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന ഒരു ലൈറ്റാണ് വിസിബിൾ ലൈറ്റ് എന്ന് പറയുന്നത്. അത് ഫോട്ടോഗ്രഫി, റിമോട്ട് സെൻസിങ്ങിന് ഉപയോഗിക്കുന്നുണ്ട്. UV എന്ന് പറഞ്ഞാൽ അൾട്രാ വയലറ്റ് റേഡിയേഷൻസ് ആണ്. അത് വാട്ടർ പ്യൂരിഫിക്കേഷന്, ഡിസിൻഫെക്റ്റിങ്ങിന്, അതുപോലെ സ്റ്റെറിലൈസേഷനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്.
എക്സ്റേ എന്ന് പറഞ്ഞാൽ മെഡിക്കൽ ഇമേജിങ്ങിന് വേണ്ടി, സെക്യൂരിറ്റി സ്കാനിങ്ങിന് വേണ്ടി, സെക്യൂരിറ്റി സ്കാനിങ്, മെഡിക്കൽ പർപ്പസിനൊക്കെ വേണ്ടിയാണ് എക്സ്റേ. ഗാമ റേ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഷോർട്ടസ്റ്റ് വേവ് ലെങ്ത് ആണ്. നമ്മളിവിടെ പറഞ്ഞില്ലേ, ഏറ്റവും കുറഞ്ഞ വേവ് ലെങ്ത് ആണ്, പക്ഷെ അതിന് ഫ്രീക്വൻസി കൂടുതലാണ്. വേവ് ലെങ്ത് കുറവാണ് ഗാമ. ക്യാൻസർ ട്രീറ്റ്മെന്റ് ആണ് ഉപയോഗിക്കുന്നത്. ഇത് പഠിച്ചു വെക്കുക കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, സ്റ്റേറ്റ് ഓംസ് ലോ. എന്താണ് Ohm's law? V equal to IR. എല്ലാവർക്കും അറിയുന്ന ഒരു ഇക്വേഷൻ ആണല്ലോ ഓംസ് ലോ. ഓംസ് ലോ എന്ന് പറഞ്ഞാൽ the current through a conductor directly proportional to potential difference. അതായത് വി പ്രൊപ്പോർഷണൽ ടു I. ഇതാണ് വി പ്രൊപ്പോർഷണൽ ടു I. ഈ പ്രൊപ്പോർഷണാലിറ്റി മാറ്റി ഈക്വൽ ടു കൊടുക്കുമ്പോൾ ഒരു കോൺസ്റ്റന്റ് വരും R, V equal to IR. അടുത്ത ചോദ്യം, state Snell's laws of refraction. Refraction, ഇത് റേപ്റ്റിക്സ് എന്ന് പറഞ്ഞ പാഠാണ്. റിഫ്രാക്ഷനിൽ വരുന്ന സ്നെൽസ് ലോ എന്താണ്? The ratio of sine of angle of incidence to sine of angle of refraction. ഈ sine I by sine R ആണ് Snell's law. Snell's law എന്ന് പറഞ്ഞാൽ sine I by sine R ആണ്. എങ്ങനെ പറയാ? The ratio of, divide ചെയ്യുക, sine of angle of incidence to sine of angle of refraction constant ആന്ന് പറയുന്നതാണ് സ്നെൽസ് ലോ ട്ടാ. അടുത്തത് ബയോസാവർട്ട് ലോ. ഇത് നാലാം പാഠത്തിലെ ഇമ്പോർട്ടന്റ് ആണ്. ബയോസാവർട്ട് ലോ പ്രകാരം ഏതെങ്കിലും ഒരു പോയിന്റിലെ മാഗ്നറ്റിക് ഫീൽഡ് എന്ന് പറയുന്നത് എന്തിനൊക്കെ പ്രൊപ്പോർഷണൽ ആണ്? അവിടെ പാസ് ചെയ്യുന്ന കറന്റിന്, അതിന്റെ നീളം dl, പിന്നെ അവിടുത്തെ sine of angle sine theta and inversely proportional to square of distance between them. So B is equal to mu 0 by 4 pi എന്നാണ് പറയാ. മ്യൂ 0 4 പൈ കോൺസ്റ്റന്റ് ആണ്, I dl sine theta by r square. ഇതാണ് ഇക്വേഷൻ. അപ്പോ മാഗ്നറ്റിക് ഫീൽഡ് is ഒന്ന് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു അവിടുത്തെ കറണ്ട്. ആദ്യം ഒരു ഇങ്ങനെ ഡയഗ്രാം വരയ്ക്കുക, ചെറിയൊരു ലെങ്ത് എടുക്കുക, തീറ്റ ആംഗിൾ ആണ്, ആർ ഡിസ്റ്റൻസ് ആണ്. അപ്പൊ ഈ പോയിന്റിലെ മാഗ്നറ്റിക് ഫീൽഡ് കാണുന്നത് ഒന്ന് എന്തിന് പ്രൊപ്പോർഷണൽ ആണ്? അവിടുത്തെ കറണ്ടിന്. രണ്ട് ലെങ്ത് dl, dl-ന് പ്രൊപ്പോർഷണൽ ആണ്. മൂന്ന് sine of angle directly proportional to sine of angle between the element, ആ എലമെന്റും അവിടെ ഉണ്ടാകുന്ന ലൈനും ഈ ഒരു ആംഗിൾ കേട്ടോ, directly proportional to sine of angle between the element and the line. ഇങ്ങനെ എഴുതിയാലും മതി. ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ താഴെ ആരാണ്? Square of distance r square. അപ്പോൾ ആദ്യം നമ്മൾ പറയാ magnetic field dB directly proportional to I ആണ്, dl length ആണ്, sine of angle between the line and the element inversely proportional to square of distance. ഈ പ്രൊപ്പോർഷണാലിറ്റി മാറ്റി ഈക്വൽ ടു കൊടുക്കുമ്പോൾ ഒരു കോൺസ്റ്റന്റ് വരും, അതാണ് mu 0 by 4 pi. So Biot സാവർട്ടിലോടെ expression ഇതാണ്, dB equal to mu 0 by 4 pi I dl sine theta by r square. ഈ ഇക്വേഷൻ ഓർത്ത് വെക്കുക, ഇത് നിങ്ങൾക്ക് ഉണ്ടാക്കി എഴുതാം.
Magnetic field at a point is directly proportional to current, directly proportional to length, directly proportional to sine of angle between the line and the element, inversely proportional to square of distance. Okay. അടുത്ത ചോദ്യം, electric field lines are used for representing electric field. Electric ഫീൽഡിനെ റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇലക്ട്രിക് ഫീൽഡ് ലൈൻസ് ഉപയോഗിക്കുന്നത്. List two important properties of electric field lines. Electric field ലൈൻസിന്റെ properties എന്തൊക്കെയാണ്? Electric field lines originate from positive charge and end on negative charge. എല്ലാ ഇലക്ട്രിക് ഫീൽഡ് ലൈൻസും പോസിറ്റീവിൽ തുടങ്ങുന്നു, നെഗറ്റീവിൽ പോയിട്ട് അവസാനിക്കുന്നു. ഒരിക്കലും രണ്ട് ഇലക്ട്രിക് ഫീൽഡ് ലൈൻസ് കൂട്ടിമുട്ടില്ല. Two electric field lines never intersect each other. ഇപ്പൊ രണ്ട് പ്രോപ്പർട്ടിയെങ്കിലും പഠിക്കുക. ഇലക്ട്രിക് ഫീൽഡ് ലൈൻസിന് രണ്ട് പ്രോപ്പർട്ടീസ് ഉണ്ട്. ഒന്ന് പോസിറ്റീവും തുടങ്ങി നെഗറ്റീവിൽ അവസാനിക്കുന്നു. ഇവരൊരിക്കലും കൂട്ടിമുട്ടില്ല. ഇതേപോലെ ഇതിപ്പോ ഇലക്ട്രിക് ഫീൽഡ് ലൈൻസിന്റെ പ്രോപ്പർട്ടിയാണ്. ഇതിപ്പോ ഇലക്ട്രിക് ഫീൽഡ് ലൈൻസിന്റെ പ്രോപ്പർട്ടിയാണ്. ചിലപ്പോൾ ഇതുപോലെ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസിന് ചോദിക്കാം. അത് ഇതാണ്. മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് എപ്പോഴും ഒരു ക്ലോസ്ഡ് ലൂപ്പ് ഫോം ചെയ്യും. പിന്നെ ഒരു ചെറിയ പോയിന്റ് ഇത് പഠിച്ചോ, മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് ഒരിക്കലും കൂട്ടിമുട്ടില്ല. രണ്ട് പോയിന്റിലും പഠിക്കുക. ഒന്ന്, magnetic field lines form continuous closed loop. അവരെപ്പോഴും ഇങ്ങനെ ഒരു ക്ലോസ്ഡ് ലൂപ്പായിട്ട് അവർ ഫോം ചെയ്യും. ഇവരെ ഒരിക്കലും കൂട്ടിമുട്ടില്ല എന്നും വേണമെങ്കിൽ ഓർത്ത് വെക്കാം കേട്ടോ. ഇതിൽ തന്നെ ഒരു ചോദ്യം കൂടിയുണ്ട്. ഇലക്ട്രിക് ഫീൽഡ് ലൈൻസിന് രണ്ട് പ്രോപ്പർട്ടി നമ്മൾ പഠിച്ചു. ഇലക്ട്രിക് ഫീൽഡ് ലൈൻസ് പോസിറ്റീവ് നെഗറ്റീവിലേക്ക് പോകുന്നു, ഒരിക്കലും കൂട്ടിമുട്ടില്ല. അടുത്തത് ഇത് വരയ്ക്കാനാ. Draw electric field lines representing uniform electric field. Uniform electric field എന്ന് പറഞ്ഞാൽ എന്താണ് diagram? Electric field of an electric dipole. ഒരു ഡൈപോൾ എടുത്താൽ അവിടെ എങ്ങനെയാണ് ഇലക്ട്രിക് ഫീൽഡ് ലൈൻസ് വരയ്ക്കുക? അപ്പൊ യൂണിഫോം ഇലക്ട്രിക് ഫീൽഡ് എന്ന് പറഞ്ഞാൽ ഇതാ. അപ്പൊ ഡ്രോ ഇലക്ട്രിക് ഫീൽഡ് ലൈൻസ്, ഇതാണ് ഇലക്ട്രിക് ഫീൽഡ് ലൈൻസ് ആരുടെ? Uniform electric field. Uniform electric field എന്ന് പറഞ്ഞാൽ ഇതാണ് ഇലക്ട്രിക് ഫീൽഡ് ലൈൻസിന്റെ ഡയഗ്രാം. ഇലക്ട്രിക് ഡൈപോൾ എന്ന് പറഞ്ഞാൽ ഇതാണ് ഡയഗ്രാം. ഇതാണ് ഇലക്ട്രിക് ഡൈപോൾ. ഇലക്ട്രിക് ഡൈപോൾ നമ്മൾ എങ്ങനെ വരയ്ക്കുക? പോസിറ്റീവ് നെഗറ്റീവ് കൊടുക്കുക. പോസിറ്റീവ് തുടങ്ങി നെഗറ്റീവിലെ ആരോ മാർക്ക് അവസാനിക്കുക. ഒക്കെ പോസിറ്റീവിന്ന് പോട്ടെ, നെഗറ്റീവിൽ അവസാനിപ്പിക്കുക കേട്ടോ. ലാസ്റ്റ് ചോദ്യം ഇതാണ്. With diagram and necessary theory explain working of AC generator. ഒരു AC ജനറേറ്ററിന്റെ ഡയഗ്രാം വരയ്ക്കുക, എക്സ്പ്ലെയിൻ ചെയ്യുക. ഇതാണ് ഒരു AC generator. രണ്ട് പോൾ ഉണ്ട്, നോർത്ത് പോളോ സൗത്ത് പോൾ ഉണ്ട്. നോർത്ത് പോളും സൗത്ത് പോളും, നടുവിലൊരു കോയിൽ ഉണ്ട്, ആർമേച്ചർ കോയില്. മാഗ്നറ്റിക് ഫീൽഡ് നമുക്ക് ഇങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഇവിടെ ഏരിയയുടെ ഡയറക്ഷൻ ഉണ്ട്. ഇവിടെ ഒരു കറങ്ങുന്നുണ്ട്, കറങ്ങുന്ന സ്പീഡും കൊടുത്തിട്ടുണ്ട്. ഡയഗ്രാം നീറ്റായിട്ട് വരച്ചോളൂ. ഇതാണ് എന്ത്? AC generator. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിന്റെ വർക്കിംഗ് ആണ് നമുക്കിനി എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്. ആദ്യത്തെ പോയിന്റ്, AC ജനറേറ്ററിന്റെ പ്രിൻസിപ്പിൾ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ ആണ്. AC generator works on electromagnetic induction.
അടുത്തത് AC generator converts mechanical energy to electrical energy. Mechanical എനർജീനെ electrical energy ആക്കുന്ന ഉപകരണമാണ് AC generator. രണ്ട് പോയിന്റ് ഓർത്ത് വെക്കുക. AC ജനറേറ്ററിന്റെ പ്രിൻസിപ്പിള് ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ ആണ്. അവരെ മെക്കാനിക്കൽ എനർജീനെ ഇലക്ട്രിക്കൽ കറണ്ട് കിട്ടാനാണ്, അല്ലെ? ഇലക്ട്രിക്കൽ എനർജി കറണ്ട് കിട്ടാനാണ് AC generator ഉപയോഗിക്കുക. ജനറേറ്റർ എന്ന് പറഞ്ഞാൽ കറണ്ട് കിട്ടാനല്ലേ? അപ്പൊ ഇങ്ങനെ ആലോചിച്ചാൽ മതി. ഇതിന്റെ ഉള്ളൊരു കോയിൽ ഉണ്ട്, അതാണ് ആർമേച്ചർ കോയിൽ. ഈ കോയിൽ രണ്ട് മാഗ്നറ്റുകൾക്കിടയിലാണ്, രണ്ട് മാഗ്നറ്റിനിടയിലാണ് കോയിൽ ഇങ്ങനെ വെച്ചിട്ടുള്ളത്. ഓക്കെ, ഈ കോയിൽ റൊട്ടേറ്റ് ചെയ്യും. The coil rotates. അപ്പോൾ അവിടെ ഒരു ഫ്ലക്സ് ചേഞ്ച് ആവും, അവിടെ ഒരു EMF ഉണ്ടാവും. ഈ കോയിൽ കറങ്ങുന്നുണ്ട്. ഈ കോയിൽ കറങ്ങുമ്പോൾ മാഗ്നറ്റിന്റെ ഉള്ളിലാണ് കോയിൽ ഇരിക്കുന്നത്. അവിടുത്തെ ഫ്ലക്സ് മാഗ്നറ്റിക് ഫ്ലക്സ് എന്ന് പറഞ്ഞാൽ ഫൈ ബി ഡോട്ട് എ. ആ ബിയും എ ഒക്കെ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ആ ഫ്ലക്സ് ചേഞ്ച് ആവും, അവിടുത്തെ EMF produce ചെയ്യും, അവിടെ ഒരു കറണ്ട് ഉണ്ടാവും. ഇതാണ് മെയിൻ വർക്കിംഗ്. ഇതാണ് കോയിൽ റൊട്ടേറ്റ് ചെയ്യുന്നു, ഫ്ലക്സ് ചേഞ്ച് ആവുന്നു, കറണ്ട് ഉണ്ടാവുന്നു. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. കുറേ ചാപ്റ്ററിലെ കുറേ ഇമ്പോർട്ടൻറ്റ് തിയറി ക്വസ്റ്റ്യൻസ് നമ്മൾ കണ്ടത് എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോസ് ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരും പറ്റുന്ന പോലൊക്കെ പഠിച്ചു പോവുക. ഈ പറഞ്ഞ തിയറി ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കുക. ഞാൻ പറ്റുന്ന അത്ര വീഡിയോസ് നിങ്ങൾക്ക് ഇടാം, മോർണിംഗ് വരെയും ഇടാം. അപ്പോൾ എല്ലാവരും നോട്ടിഫിക്കേഷൻ ബെൽ ഓൺ ആക്കി വെച്ചോളൂ, വേഗം വേഗം അറിയാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും കമന്റ് ബോക്സിൽ പറയാം ക്ലാസ്സുകൾ യൂസ്ഫുൾ ആണോ എന്നുള്ളത്. ബാക്കി സബ്ജക്ട്സുകളെല്ലാം ഞാൻ മാക്സിമം നേരത്തെ തന്നെ ഇടാൻ നോക്കുക കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.